Alright, so ladies and gentlemen, നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട gorgeous actress Anna Rajan is here and she is on the way to this beautiful salon over here. So let us welcome gorgeous Anna Rajan അഥവാ Lichi onto the stage. ഒരു അടിപൊളി കൈയടി സമ്മാനിച്ചുകൊണ്ട് തന്നെ let us welcome dearest Lichi onto the stage. Yes, all right. അപ്പൊ ലിച്ചി, നമ്മൾ കുറച്ച് നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. പക്ഷെ വെയിലാണ്, കാര്യങ്ങളൊക്കെ അറിയാം, but still we were all waiting for you. So now ലിച്ചിയെ welcome ചെയ്യാനായിട്ട് we have one of our you know team member over here. ഒരു ബൊക്കെ നൽകി ഇവിടെ welcome ചെയ്യാണ്. യെസ്, സലോന്റെ ക്യാപ്റ്റൻ ഓഫ് ഷിപ്പ് എന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കാൻഡസ് ആയിരിക്കും, അല്ലേ? She is the one who started this particular venture. നമ്മുടെ ഷാർജയിൽ തുടങ്ങിയ ഒരു വെഞ്ചറാണ്, ഒരു വീട്ടമ്മ തുടങ്ങിയ വെഞ്ചറാണ്. ഇപ്പോൾ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഇവിടെ മൂന്നാമത്തെ ബ്രാഞ്ച്, അതും നമ്മുടെ സ്വന്തം ഫോർട്ട് കൊച്ചിയിൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So we are so very happy that Anna Rajan is here. ശരിക്കും ഒഫീഷ്യൽ നെയിം അന്ന രാജൻ ആണെങ്കിൽ പോലും ഇവിടെ കൂടുതലും ലിച്ചി എന്ന് പറഞ്ഞാൽ മാത്രമേ, അല്ലേ, നമ്മുടെ സ്വന്തം ലിച്ചി എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ എന്തായാലും she's here. So now.